Hi friends, welcome back to your channel. ഇന്ന് വൈകുന്നേരം ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പം വൈകിട്ടത്തെ ഫുഡ് വിഭവങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഇത്തരം വിഭവങ്ങളാണിപ്പം ഉള്ളത്. ഇത് നല്ല കുത്തിരിച്ചോറ്, പിന്നെ ഒഴിച്ചു കൂട്ടാൻ നല്ല മോരുകറി, ഇത് ക്യാബേജ് തോരൻ, നല്ല ഇഞ്ചിത്തീയലാണിത്, നല്ല അടിപൊളി വറുത്തരച്ച ഇഞ്ചിത്തീയൽ. ഇത് ചിക്കൻ ഫ്രൈ ചെയ്തിരിക്കുന്നത്. ഇത് പിന്നെ പപ്പടം, ചിക്കൻ കറി വെച്ചത്, പിന്നെ ഇത് മുളക് അരച്ച് എടുത്തത്. ഇത് നല്ല കപ്പയും ചെണ്ടക്കപ്പയും മുളകും, അല്ലെങ്കിൽ ചെണ്ടക്കപ്പയും നമ്മുടെ അച്ചാറും കൂട്ടി നമുക്ക് കഴിക്കാം. ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ചെണ്ടക്കപ്പയും ഇറച്ചിക്കറിയും കഴിക്കാം. അങ്ങനെ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവേ. അപ്പം ഇത്രയും വിഭവങ്ങളാണ് നമുക്കിന്നിവിടെ വൈകുന്നേരം ഒരുക്കിയിരിക്കുന്നത്. അപ്പം നമുക്കിത് കൂട്ടി വെച്ച് ചോറ് കഴിച്ചാലോ? അപ്പം നമുക്കാദ്യം നമ്മുടെ കുത്തിരിച്ചോറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മോരൊഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നമുക്ക് ക്യാബേജ് തോരൻ ആവശ്യത്തിന് എടുക്കുക, കളയാൻ വേണ്ടി എടുക്കരുത്. ചിക്കൻ ഫ്രൈ, ഒരു പപ്പടം, പിന്നെ നമുക്ക് അച്ചാർ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ അത് എടുക്കണില്ല. പിന്നെ ചിക്കൻ കറിയുണ്ട്. ചിക്കൻ ഫ്രൈ എടുത്തോണ്ട് ചിക്കൻ കറി വേണ്ട. പിന്നെ കപ്പയുണ്ട്. നമുക്ക് ചോറ് കഴിച്ച് കഴിയുമ്പം നമുക്ക് കപ്പ എടുക്കാം. പിന്നെ നമുക്ക് വെള്ളം. ഇത്രയാണ് നമുക്ക് ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് നമ്മളൊന്ന് പിടിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.